ചന്ദ്രേട്ടാ, കുറച്ച് പച്ചക്കറി വേണേ.
ആ, എന്നാല് മോളടുത്ത് പോരെ, ടെറസെന്ന് പറിക്ക. പറിക്കല്ലേ? അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. നാടൻ രീതിയിൽ ചെയ്തല്ലേ, ചാണകപ്പൊടി കടലപ്പിണ്ണാക്കൊക്കെ ഇട്ടുങ്ങാണ്ട്. കണ്ടോ, നല്ല വലിപ്പമുണ്ടല്ലോ. നാടൻ രീതിയിൽ ചെയ്ത സാധനങ്ങളാണ്.
ആ ചന്ദ്രേട്ടാ, ഇതാണ് മൂന്ന് തരം ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തല്ലേ?
ഇതാണ് ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്തത്. പച്ച വഴുതനുണ്ട്, വയലറ്റ് ഉണ്ട്, വെള്ള മുട്ട വഴുതന എന്ന് പറഞ്ഞ സാധനമുണ്ട്. പിന്നെ ഇത് ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. നൂറ് ശതമാനം സക്സസ് ആയതാണ്. ഇപ്പൊ രണ്ടു മൂന്ന് വിളവ് എടുത്ത്.
ആ ചന്ദ്രേട്ടാ, ഇതിന്റെ അകത്ത് വഴുതിനി തക്കാളി ഇത്ര ഉണ്ട് അല്ലേ?
ആ, അതാണ് തക്കാളി വഴുതനയും പാടെ ഗ്രാഫ്റ്റ് ചെയ്തത്. വഴുതന ഉണ്ടായിട്ടുണ്ട്, തക്കാളി ഉണ്ടായിട്ടുണ്ട്. തക്കാളി നല്ല പഴുത്ത് വന്നിട്ടുണ്ട്. ഇത് ചുണ്ടയിൽ വഴുതിനയും തക്കാളിയും ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ആദ്യപ്പോ ചുണ്ട ചുണ്ടയിൽ നിന്നുള്ള വഴുതിനെ പറിച്ച് ഇനി തക്കാളി പറിക്കുകയാണ്. നല്ല വലിപ്പമുള്ള തക്കാളിയാണ്. ഉം. നമ്മൾ ഉണ്ടാക്കിയ സാധനം പച്ചയിൽ കഴിക്കുക. കടയിൽ നിന്ന് മേടിക്കുന്നത് ഇതേമാതിരി കഴിക്കാൻ പറ്റുമോ? ഞാനുണ്ട് തക്കാളി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതും ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അതാണ് ഇത്രയും വലിയ വളർച്ച.
ഉം.
ഇത് രണ്ട് തക്കാളി ഒന്നായിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന അടിയിൽ രണ്ടെണ്ണം, മുകളിലേക്ക് എത്തുമ്പോൾ ഒറ്റയൊന്നാ. ഇതൊന്ന് ഇതൊന്ന്, രണ്ട് തക്കാളി ഒരുമിച്ച് കുഴിച്ചിട്ടിട്ട് അതിന് ഒന്നാക്കി ഗ്രാഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന അതാണ് ഇത്രയും വലിയ ഗ്രോത്ത്. ടൈപ്പ് വെണ്ടയാണ് ഉണ്ടാക്കിയത്. ഒന്ന് ആനക്കൊമ്പുണ്ട്, സാധാരണ പച്ച വെണ്ട ഉണ്ട്, പിന്നെ അരുണ എന്ന് പറഞ്ഞ ചുവപ്പ് വെണ്ട ഉണ്ട്. ഇതിപ്പോ ആനക്കൊമ്പഴ വിളവെടുക്കുന്നത്. ആനക്കൊമ്പൻ.
ഇത് വലിപ്പം കാണാനില്ല, നല്ല ഇളയതായിരിക്കും.
ഈ ഇതാണ് ആനക്കൊമ്പൻ എന്ന് പറഞ്ഞാൽ ഈ വളഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ് ആനക്കൊമ്പൻ എന്ന് പറയുന്നത്.
നല്ല ലെങ്ത്തും ഉണ്ട്.
ഇത് ഇത് സാധാരണ പച്ച വെണ്ട, നല്ല ഇളയതാ.
ആ നല്ല വെയിറ്റ് ഉണ്ട്. കൈ വേദനയായി.
ഒരു മൂന്നാല് കിലോ ഉണ്ടാവും അല്ലേ? ഞാൻ കുറച്ചുകൂടി പറിക്കാൻ നോക്കാം.
ചന്ദ്രേട്ടാ കുറച്ചധികം പറിച്ചോളൂ, അഭിരാമിന്റെ വീട്ടിലേക്കും പിന്നെ
എല്ലാവർക്കും കൊടുക്കാൻ സാധനം ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കണ്ട, ഇതൊന്നും വല്ലാതെ മൂത്തിട്ടില്ല.
രസമില്ലേ?
പച്ചരി പച്ചരി കഴിക്കുക. അര കിലോയിലധികം വെയിറ്റ് ഉണ്ട്.
ആ മുളകൊക്കെ കുറേ ചോന്ന് പോയി കേട്ടോ.
ഉണ്ടമുളകിൽ വെള്ളമുളക് വെള്ള കാന്താരി ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അതിൽ മൂന്ന് തരമുണ്ട്. ഇത് വെള്ളയുണ്ട്, സാധാരണ ഉണ്ടമുളകും ഉണ്ട്, നീളം മുളകും ഉണ്ട്. ഒന്ന് തന്നെ ഗ്രാഫ്റ്റ് ചെയ്തത്. ഉപ്പ് റാഡീഷാണ്, അതിൻ്റെ വിളവെടുക്കുക. രണ്ട് ടൈപ്പാണ് ഉണ്ടായത്. അപൂർവമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാകുക. മുകളിൽ ചുവപ്പും അടിയിൽ വെളുത്തതും ഒരേ മാതിരി തന്നെയാണ്, ചുവപ്പ് തന്നെയാണ്.
ഇത് മണ്ണിന്റെ മുകളിൽ വന്നോണ്ട് അങ്ങനെ വന്നു. ഇത് ഒക്കെ ചോപ്പ് തന്നെയാണ്.
കടയിൽ വാങ്ങുന്ന അത്ര തോന്നുന്നില്ലല്ലോ.
ഇത് നമ്മള് രാസവളം ഉപയോഗിക്കാതെ ചെയ്താണ്, ജൈവവളം മാത്രം ഉപയോഗിച്ച് ചെയ്തതാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കിഴങ്ങിന് അത്ര വലിപ്പം ഉണ്ടാവുള്ളൂ. മറ്റ് കൂടുതലായിട്ട് പൊട്ടാഷ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കിഴങ്ങ് നല്ല വണ്ണം വെക്കും.
ഇതെന്താ ചന്ദ്രേട്ടാ?
ഇത് ചെറുള്ളിയാണ്. ചെറുള്ളി നമ്മൾ മുളച്ച് വരുന്ന കുഴിച്ചിട്ടാൽ മതി.
കൊറേ ഉണ്ടാവുക?
ഇഷ്ടം പോലെ പറിച്ചു വെക്കുക.
ഇത് ശരിക്കും കടയിൽ നിന്ന് വാങ്ങുന്ന മാതിരിയുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ടേ ചെറുള്ളിക്ക്. ചന്ദ്രേട്ടാ, കുറച്ച് ഒരു ഇഞ്ചിയും വേണം, മല്ലിച്ചപ്പ് ഒത്തിരി.
ഈ പുതിന എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റും.
കുറച്ച് മതി, കുറച്ച് മതി, മുഴുവൻ പറിക്കണ്ട.
നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റും. ഇതിലാണ് കൂടുതലായിട്ട് മാരകമായിട്ടുള്ള കീടനാശിനി അടിക്കുന്നത്. ഇത് നമ്മൾ ഉപയോഗി പറിച്ചു കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കൊണ്ട് ഇത് ഉണങ്ങിപ്പോകും. നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന സാധനം രണ്ട് ദിവസം നമുക്ക് കിട്ടാൻ അത് ഫ്രഷ് ആയിരിക്കുന്നതിന്റെ കാരണം എന്താ? അത്രയും മാരകമായിട്ടുള്ള കീടനാശിനിയിൽ ഡിപ്പ് ചെയ്തിട്ടാണ് വരുന്നത്. അത് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. ഇഞ്ചിയാണ് കുറച്ചുകൂടി മൂക്കത്താണ്ടത്.
ഇഞ്ചി കഴിച്ചാ
ആകുമ്പോ എന്താ കാര്യം വെച്ചാൽ കായ്ച്ച കുത്തൂല. വേസ്റ്റായി കിടക്കുന്ന കുപ്പി ആണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ രണ്ട് കാര്യമാണുള്ളത്. ഇത് കുപ്പി ഇതിൻ്റെ ഉള്ളിൽ കെട്ടി കൊടുത്താൽ മതി. നമുക്ക് അല്ലാണ്ട് ഇങ്ങോട്ട് അഴിച്ചെടുത്താൽ മതി. നമുക്ക് ഇതിലങ്ങോട്ട് എടുക്കാം. ഈ കുപ്പി മുഴുവനായിട്ട് കട്ട് ചെയ്യാതെ മുക്കാ ഭാഗം കട്ട് ചെയ്ത് നിർത്തുക. എന്നാ പിന്നെ കായ്ച്ച ഇതിനുള്ളിൽ കയറില്ല. നല്ല കയ്പ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇത്രയുമാണ് ഇന്നത്തെ Haritha Jalakam ത്തിന്റെ വിളവെടുപ്പ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.
കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.